അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിൽ 75-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
രംഗത്ത് നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള വലിയ നേട്ടങ്ങൾ, പുരോഗതി, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മുടെ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രധാനമായിട്ടുള്ളൊരു പങ്കാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് നമ്മുടെ ഈ മേഖലയിൽ കഴിഞ്ഞ 75 വർഷക്കാലമായി വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിൽ, കലാരംഗത്ത്, കായിക രംഗത്ത് ഒക്കെ നമ്മുടെ ഈ നാട്ടിൽ ഒരു വലിയ ഒരു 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 തലമുറയെ സൃഷ്ടിക്കുന്നതിൽ, അവർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിൽ ഒരു വലിയ സംഭാവന നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ ഗവൺമെന്റ് ന്യൂ എൽപി സ്കൂൾ എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയുവാൻ കഴിയും. നമ്മുടെ ഈ സ്കൂളിന്റെ വികസനം, ഈ സ്കൂളിന്റെ പുരോഗതി, അത് ഈ നാടിന്റെ ഏറ്റവും അനിവാര്യതയാണ്, ആവശ്യമാണ്. ഈ വാർഷിക പരിപാടി തന്നെ ഏറ്റവും വിപുലമായി സംഘടിപ്പിക്കുവാൻ ഈ സ്കൂളിന്റെ അധികാരികൾ, പിടിഎ സമിതി അംഗങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും കാണിച്ച ഒരു താല്പര്യം എടുത്തു പറയേണ്ടത്. അവരെല്ലാവരും ഒത്ത് പരിശ്രമിച്ചത് കൊണ്ടാണ് ഈ നിലയ്ക്ക് ഒരു വലിയ പരിപാടിയായി നമുക്ക് ഈ വാർഷിക പരിപാടി മാറ്റുവാൻ കഴിയുന്നത്. അത് നമ്മുടെ സ്കൂൾ
പിടിഎ പ്രസിഡന്റ് പ്രതീഷ് കുമാർ കെ.ബി. അധ്യക്ഷനായിരുന്നു.
ഒരു സുപ്രധാനമായ അവസരമാണ് ഇത്. നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിക്കഴിഞ്ഞു. മനോഹരമായ കവാടം, കുട്ടികൾക്ക് സഭാകമ്പം കൂടാതെ പരിപാടികളിൽ പങ്കെടുക്കുവാൻ ആവശ്യമായ പരിശീലനം നൽകുവാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ സ്റ്റേജ്, മുഴുവൻ സ്കൂളിലെ ചുറ്റുപാടുകളെല്ലാം തറയോടുകൾ വളരെ വൃത്തിയുള്ള അന്തരീക്ഷവുമായി ഭൗതിക സാഹചര്യങ്ങൾ വളരെയേറെ മെച്ചപ്പെട്ടു കഴിഞ്ഞു. കുട്ടികൾ കലാകായിക മത്സരങ്ങളൊക്കെ തന്നെയും അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിലെ ചുണക്കുട്ടികളുടെ പേര് അനൗൺസ് ചെയ്യാത്ത ഒരൊറ്റ പരിപാടികൾ പോലുമില്ല. എല്ലാ മത്സരങ്ങളിലും കൈനിറയെ സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്ന അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിലെ ചുണക്കുട്ടികൾ, അവരെ പ്രാപ്തരാക്കുന്ന അധ്യാപന മികവ് കൊണ്ട് ശ്രദ്ധേയമായി പങ്കുവയ്ക്കുന്ന നമ്മുടെ അധ്യാപകർ. അങ്ങനെ 75-ാമത് വാർഷികത്തിൽ നമ്മുടെ സ്കൂള് കൈവരിച്ചിട്ടുള്ള മികവുകൾ ഒട്ടനവധിയാണ്. കൂടാതെ നമുക്ക് ആവശ്യമായ സഹായങ്ങളുമായി താങ്ങായി തണലായി നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ, എന്ത് പരിപാടിയിലും നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന നല്ലവരായ നാട്ടുകാരും രക്ഷകർത്താക്കളും, ഇതൊക്കെയാണ് വെറും 19 കുട്ടികളായി അൺ എക്കണോമിക് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് കടന്നുപോയ നമ്മുടെ ഈ സ്കൂളിനെ 100 കുട്ടികൾ എന്ന് പറയുന്ന ആ ഒരു സംഖ്യയിലേക്ക് കൈവരിച്ചു ഉയർത്തുവാൻ നമുക്കൊക്കെ കഴിഞ്ഞത്, നമുക്കൊക്കെ സഹായകമായത്.
ഇതാ ഏറ്റവും അഭിമാനത്തോടെ ഈ സ്കൂളിലെ PTA പ്രസിഡന്റിന് വളരെ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യത്തോടൊപ്പം തന്നെ ഇവിടെ പഠിച്ചിറങ്ങിയ ഓരോ കുട്ടികളും അവർ ചെന്ന് കയറുന്ന സ്കൂളുകളിലൊക്കെ തന്നെയും മികച്ച വിജയം.
ഹെഡ്മിസ്ട്രസ് ലതിക എം സ്വാഗതം പറഞ്ഞു. തുടർന്ന് സീനിയർ അസിസ്റ്റന്റ് ജീന എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരെ മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ആദരിച്ചു. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ സമ്മാന വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ കെ ഷാജി, അംബിക കുമാരി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.